ഡേ അപ്പൂസ്, എന്താ സ്പെഷ്യൽ ഇന്നത്തെ?
മീന്.
മീന? എന്ത് മീന്?
അറിയില്ല.
കടി നോക്കിയോട്ടെ, ഇത് എന്താ മീൻ നോക്കട്ടെ. ചാളയാണല്ലോ. തുറന്ന് തുറന്ന് ചാളയാണല്ലോ. ഏ
അടച്ചു. ഞാൻ തുറക്കുന്നു.
ഇത് എവിടെ മേടിച്ചേ?
വണ്ടിക്കാരൊക്കെ മേടിച്ചതാ.
ആ.
അതെ.
കടി കടി.
ഇത്.
തുറന്ന് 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 തുറന്ന്.
എന്തോ കൊറേ മീനുണ്ടല്ലോ. ആ.
ചെറിയ ചെറിയ ചാളകളാണല്ലോ.
കുഞ്ഞമ്മത്തിയാ.
ചെറിയ ചെറിയ ചാളകളാണ്. അപ്പൊ നമുക്ക് ഇത് പറിക്കാല്ലേ അപ്പൂസ?
നമുക്കത്
അപ്പൊ ഇന്നത്തെ വറക്കലും മീൻ കൂട്ടാൻ വയ്ക്കലും വറക്കലും കേട്ടോ. അപ്പൊ കൂടെ ഇതാ വരുന്നോ, ഞങ്ങള് മീനും വറക്കാനും കൂട്ടാൻ വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടാ.
ഇതാ നമ്മള് ആ മീൻ നന്നാക്കട്ടാ. നമ്മുടെ അവിടെ മീനൊക്കെ നന്നാക്ക ഇങ്ങനെയാണ്.
ഔ. ഉം.
ഇത് കുഞ്ഞമ്മത്തിയായ കാരണേ അതിന്റെ കൊടലും പിന്നെ ഈ തല തലഭാഗല്ലേ, ഇത് ഇതിങ്ങനെ കളയും. കണ്ടോ?
ഇതാണ്ട.
ഇത് കണ്ടോ, ഇതിങ്ങനെ കളഞ്ഞ് കണ്ടോ, ഇങ്ങനെയാണ് ഞങ്ങളിത് വെക്കട്ടെ.
അങ്ങനെ മുറിച്ചു.
കുഞ്ഞമ്മത്തിയായ കാരണം
ഇതെങ്ങനെ നന്നാക്ക? ഏതാ അപ്പൂസ് നന്നാക്കിയത് കണ്ടോ, ഒരെണ്ണം ചെറുത്.
ഉം. ഇത് ഇങ്ങനെ നന്നാക്കിട്ട് ഞങ്ങള് വെക്കാറ് കേട്ടാ.
അങ്ങനെ ഫുള്ള് നന്നാക്കി കഴിഞ്ഞിട്ട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുക്കാട്ടാ, ഫുള്ള് കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട്.
ഉം.
ദേ അപ്പൂസേ, വേ വേ നന്നാക്ക അപ്പൂസേ.
അയ്യോ.
പച്ചമുളകാ?
പച്ചമുളകല്ല, വേപ്പിന്റെ അല്ലേ?
വേപ്പിന്റെ ഇല കണ്ടോ? ഞങ്ങള് വേപ്പിന്റെ ഇല ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. അപ്പൊ അതാ
വേപ്പിന്റെ ഇലയുടെ ഇല കഴിഞ്ഞു, രണ്ടെണ്ണം പൊട്ടില്ല.
വേപ്പിന്റെ ഇല ഇതാ പൊട്ടിച്ചിട്ട് ഇതാ വരുന്നു. അപ്പൂസ് എവിടെയാ
അപ്പൂസ് എന്നെ സഹായിക്കാൻ പാത്രങ്ങള് ഒരു ലോഡ് കഴുകാൻ.
മോനെ? എവിടെയാ ചെറുമോൻ? ഇതാ നോക്കിയാ, ഇതാ സബോള, തക്കാളി, ഇതാ പച്ചമുളക്, ഇതാ വേപ്പിന്റെ ഇല ഇട്ടുണ്ട്. മീൻകറി വെക്കാൻ പോവാണ്. ഇതാ നമ്മുടെ ചെറിയ ചാള സെറ്റായി കൊണ്ടിരിക്കണു നന്നാക്കിയിട്ട്.
കുഞ്ഞമ്മത്തി
അപ്പൂസ് ഇതാ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ആ വരുന്ന അപ്പൂസ്.
അവനെ
ചോറ് ഇതാ അടുപ്പത്തേട്ടാ.
അവന് എന്നെ സഹായിക്കാൻ ഒത്തിരി കൂടുതലാ. അപ്പൊ പാത്രങ്ങളോട് ഇരിക്കണ അപ്പൊ അവന് ഏഹ് എന്താ പറയാ, അവ അപ്പൊ പോയി കഴിക്കും.
ഏയ്.
ഏ, ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ. അവന് എന്നെ സഹായിക്കണ കുറച്ച് കൂടുതലാ.
പാത്രമൊക്കെ കഴുകി. ഇതെന്താ പുളിയാണോ?
ആ, അത് പുളി വെള്ളത്തിലിട്ടതാ.
പുളി പുളി വെള്ളത്തിലിട്ടതാ.
അതെ.
അപ്പൊ എന്താ കൂട്ടാൻ വെക്കാണോ മീന് അതോ വർക്ക് എന്താ ചെയ്യണേ?
ആ, കൂട്ടാനൊക്കെ ചെയ്യുന്നുണ്ട്, വർക്കും ചെയ്യുന്നുണ്ട്.
Okay okay
നോക്ക്, നമ്മുടെ മീൻകറി വെക്കാൻ പോവാട്ടോ. അപ്പൊ നമ്മളിന്ന് കുറച്ച് വറക്കാൻ കൊടുക്കണുണ്ട്, കുറച്ച് കൂട്ടാൻ വെക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പൊ കൂട്ടാൻ വെക്കാനുള്ളതില് നമ്മളിപ്പോ സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇത് അരിഞ്ഞിട്ടിട്ട് ഓയില്. നമ്മള് ഫുൾ കറികൾക്ക് ഓയിലാണ് എടുക്കാറ് കേട്ടോ, വെളിച്ചെണ്ണ അങ്ങനെ എടുക്കാറില്ല, ഓയിലാണ് എടുക്കുന്നത്. അപ്പൊ കുറച്ച് ഓയിൽ ഒഴിച്ചു, ഇത് കുറച്ച് ഉപ്പിട്ടു.
നമ്മൾ ചെയ്യണ പോലെ തന്നെ മുളകും മല്ലിയും മഞ്ഞപ്പൊടിയും ഇടുക. ഇത് പിന്നെ നമ്മള് മുളകും ചാറായ കാരണം കുറച്ച് മുളകും കൂടി കയറ്റി ഇടുന്നുണ്ട് കേട്ടോ.
ഇതിലൊരു ടീസ്പൂൺ ഇട്ടോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. നീ ഇതിങ്ങനെ ഇട്ട് ശീലിച്ചിട്ടാ മോടി.
എനിക്കാണ് സ്പൂണിലാണ് കണക്കറിയില്ല, അപ്പൊ മൂടിയിൽ ഇങ്ങനെ ഇട്ടിട്ടേ അങ്ങനെ ശീലായി, അങ്ങനെ സ്പൂണിടാത്തത്. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ കഴിയാറായി. പിന്നെ എല്ലാം മേടിച്ചിട്ട് ഇട്ടിട്ട് വേണം. മുളകും ചാറ് വെക്കണ കാരണം കുറച്ച് കയറ്റി ഇട്ടു കേട്ടോ, മുളകും മല്ലിയൊക്കെ.
ഓക്കേ,
പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി,
ഉപ്പിട്ടുണ്ടാ?
മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടു, മഞ്ഞപ്പൊടി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് നമുക്കിതിങ്ങനെ തിരുമ്പി കൊടുക്കാം. ഞാനിങ്ങനെ വെക്കാറ് കേട്ടാ. ഇങ്ങനെ വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മള് പുളിയില്ലേ, പുളി, അയ്യോ അതിടാൻ മറന്നു.
വേപ്പില കിടക്കണ്ടല്ലോ ഇവിടെ. വേപ്പില വേണോ?
വേപ്പിൻ്റെ ഇല ചീന്തിട്ടിട്ടാ മതിട്ടാ. ഇത് പൊട്ടിച്ചത് നമ്മള് നമ്മുടെ വീട്ടിലത്തെ വേപ്പിൻ്റെ ഇലയാണ് കണ്ട, നമ്മളിലേക്ക് ഇട്ടു കേട്ടാ. പിന്നെ നമ്മുടെ
ഇതായാലും ഒരെണ്ണം ഇതാ ഇതാവാണ്ട്.
ആ കിടന്നിട്ട് കുഴപ്പമില്ല, തണ്ടുടക്കണം എടുക്കുമ്പോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും.
ഉം. ഉം.
ഇതൊക്കെ നമ്മുടെ പുളി വെള്ളം കേട്ടാ. പുളി ചീഞ്ഞ് വെച്ചത്. അപ്പൊ ഇതില് കുറച്ച് പുളി കേറി നിക്കണം കേട്ടോ. നമ്മള് മുളക് ചാറല്ലേ വെക്കണം, അപ്പൊ തരി പുളി ഒന്ന് കേറി നിക്കണം കേട്ടാ. കുറച്ചും കൂടി പിഴിഞ്ഞിട്ട് തരിയും കൂടി നന്നായി തിരുമ്പി എടുത്തിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടോ. നമ്മുടെ കുറച്ചും കൂടി വെള്ളം ഒഴിക്കും, ചാറ് വെറ്റിട്ട് വരണം. ഒഴിച്ചു. നമ്മുടെ മീനില്ലേ, മീന് പകുതി മീന് നമ്മൾ ഇതിലേക്ക് ഇട്ടു, ബാക്കിയൊക്കെ വറുക്ക്. അത് കൂട്ടാൻ വെച്ചാലൊന്നും
ഓക്കേ, മതി.
അപ്പൂസ് കൂട്ടില്ല, വറുത്താൽ മാത്രമേ അവൻ കഴിക്കുള്ളൂ.
ഉപ്പുസിനെ വറക്കാൻ വേണ്ടിട്ടുള്ള മീനുകൾ നോക്കി എന്താ അല്ലേ?
അപ്പൊ ഇത് നമ്മളിനി അടുപ്പത്ത് വെക്കാൻ പോവാ. അപ്പൊ ഇത് ഇത് വേവിക്കാം നമുക്ക്.
എന്നാ പോട്ടെ, ഇത് അടപ്പത്ത് വെച്ചിട്ട് ഞങ്ങൾ വരാം. അത് കഴിഞ്ഞ് മീൻ വറക്കാളെ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ മീൻ ഇതാ വറുത്തോണ്ടിരിക്കണ കേട്ടാ, പടച്ചോണ്ടിരിക്കണേ. ഉം ഇവിടെ വറുത്തത്
വറുത്തതാവണുള്ളൂ.
വറുത്തത് പുറത്തുണ്ട്, കാണിച്ചു തരാം. ആ വറുത്തത് കുറെ പീസുകൾ ഇരിക്കുന്നുണ്ട്. കഞ്ഞി വറക്കാതിരിക്കണോ?
എന്താ നമുക്കിനി ഇടാം.
കൂട്ടാ എവിടെയാ?
കൂട്ടാ അടുപ്പത്താവണല്ലോ.
കൂട്ടാ അടുപ്പത്തുണ്ട്. ഏയ് ജസ്റ്റ് മിളകും ചാറാണ് ഞങ്ങൾ സെറ്റ് ചെയ്യാ മീ മീനോട്. നാളുകാരെ അരച്ചിട്ട് നോക്കില്ലേ, രാത്രി വറുത്ത ജസ്റ്റ് മിളകും ചാറൊക്കെ കഴിച്ചിട്ടാണ് നോക്കിയാട്ടാ. എടുത്ത് തള്ളക്കണ കുറച്ച്
ഇത് നമ്മുടെ കറി ആയി കണ്ടോ, കുഞ്ഞമ്മത്തി മുളക് കറി കണ്ടോ, റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ ബാക്കിയുള്ളത് വറുത്തിട്ടുണ്ട്.
ഇതാ അടിപൊളിയായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചോറ് ഇതാ അതിലുണ്ട്. അപ്പൊ ഞാൻ അടിപൊളിയായിട്ട് കഴിക്കില്ല പൂസേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോവാണ്.
ഇത് വിശന്നിട്ടേക്കണ്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്ടോ. Okay, bye.